നമസ്കാരം. രാജ്യത്തിന്റെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ സ്പീച്ചുകളും ഇന്റർവ്യൂകളും കാണുന്നവർക്കറിയാം, ചുട്ട മറുപടിയാണ് അദ്ദേഹം നൽകാറുള്ളത്. അതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുന്നവർ നന്നായി ആലോചിച്ച ശേഷം മാത്രമേ അദ്ദേഹത്തെ സമീപിക്കാറുമുള്ളൂ. എന്തായാലും ഇന്ത്യയുടെ മൂന്നാമൻ എന്ന് വിളിപ്പേരുള്ള സാക്ഷാൽ s jayashankar ഇന്ന് രാജ്യത്തിനുണ്ടാക്കുന്ന അഭിമാന നേട്ടങ്ങൾ ചില്ലറയൊന്നുമല്ല. ദിനം പ്രതി വിദേശ രാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യയെ കൈപിടിച്ചുയർത്തുന്ന നയങ്ങളാണ് അദ്ദേഹം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആറ് ദിവസത്തെ നീണ്ട സന്ദർശനത്തിന് ബ്രിട്ടനിലെത്തുന്ന ജയശങ്കർ രാജ്യത്ത് കൂടുതൽ നയതന്ത്ര ഓഫീസുകൾ തുറക്കാൻ തയ്യാറാകുന്നു എന്നതാണ് ഇന്ത്യൻ സമൂഹത്തെ ആവേശം കൊള്ളിക്കുന്നത്. മോദി മന്ത്രാലയത്തിൽ വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്ന മന്ത്രി എന്ന വിശേഷണമാണ് ജയശങ്കറിന് തുടർച്ചയായി വിദേശകാര്യം കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ താല്പര്യങ്ങളിൽ ലവലേശം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകാരൻ എന്ന നിലയിൽ ജയശങ്കർ എത്തുമ്പോൾ ഇന്ത്യയുമായുള്ള ചർച്ചകൾ വേണ്ടത്ര മുന്നൊരുക്കമൊന്നുമില്ലാതെ നടത്തിയിട്ട് കാര്യവുമില്ല എന്ന തിരിച്ചറിവാണ് ലോക രാഷ്ട്രങ്ങൾക്ക് ഇന്നുള്ളത്. യു കെയിലും അയർലൻഡിലും ഇന്ത്യൻ സമൂഹത്തിന്റെ എണ്ണം ക്രമാതീതമായി കൂടിയതിനാൽ തന്നെ എംബസി പ്രവർത്തനങ്ങളിൽ ഭാരം ലഘൂകരിക്കാൻ കൂടുതൽ കോൺസുലേറ്റുകൾ അത്യാവശ്യമായി മാറിയിരിക്കുകയാണ്. ബെൽഫാസ്റ്റിലും മാഞ്ചസ്റ്ററിലും കോൺസുലേറ്റ് ഓഫീസുകൾ തുറക്കുന്നതിൽ തന്റെ സാന്നിധ്യം ഉപയോഗിക്കുന്ന ജയശങ്കർ ബ്രിട്ടനിലും അയർലൻഡിലും ഇന്ത്യൻ സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് കൂടി സാക്ഷിയാകുന്ന ഒട്ടേറെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. ജപ്പാനിൽ ക്വഡ് രാഷ്ട്ര തലവന്മാരുടെ യോഗം പൂർത്തിയാക്കി എത്തുന്ന ജയശങ്കറിന് ആറ് ദിവസവും ബ്രിട്ടനിൽ തിരക്കിട്ട പരിപാടികളാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഡേവിഡ് ലാമിയും ജയശങ്കറും തമ്മിൽ നടക്കുന്ന ചർച്ചകളിൽ ഇന്ത്യക്ക് നേട്ടമെടുക്കാൻ സാധിക്കുന്ന പ്രതിരോധം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമ്പത്തിക മേഖല, സുരക്ഷ, മനുഷ്യ വിഭവശേഷിയുടെ കൈമാറ്റം എന്നീ പ്രധാന വിഷയങ്ങൾ ശ്രദ്ധ നൽകുവാൻ തന്നെയാണ് ഇന്ത്യയുടെ ശ്രമം. മുൻകാലങ്ങളിൽ അയൽരാജ്യമായ പാകിസ്ഥാനുമായുള്ള അതിർത്തി സംഘർഷം എല്ലായ്പ്പോഴും മുന്നിലെത്തിയിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ഇല്ലെന്നത് ഇന്ത്യക്ക് ചർച്ചകളിൽ ഗുണകരമായ മേൽക്കൈ നൽകുന്ന ഒരു ഘടകം കൂടിയാണ്. അടുത്തിടെ ചൈനയിൽ നിന്നും സുരക്ഷാ ഭീഷണി ഉയർന്നുവെങ്കിലും അതിനെയും ഇന്ത്യ അതിജീവിക്കുന്ന സാഹചര്യത്തെ ലോകം കാണുന്നതിനാൽ തന്നെ ഏത് രാജ്യവുമായുള്ള ചർച്ചകളിലും ഇന്ത്യ ഇപ്പോൾ കണ്ണുവയ്ക്കുന്നത് സാമ്പത്തിക നേട്ടം ഒന്നുകൊണ്ട് തന്നെയാണ്. മുൻകാലങ്ങളിൽ ആയുധ കരാറിലും മറ്റും ശ്രദ്ധ നൽകേണ്ടിയിരുന്ന ഇന്ത്യക്ക് മറുപക്ഷം പറയുന്ന കാര്യങ്ങളിൽ പലപ്പോഴും വിട്ടുവീഴ്ചയുടെ ഒരു സാഹചര്യം വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ജയശങ്കറിനും സംഘത്തിനും ചർച്ചകളിലെല്ലാം തന്നെ മേൽക്കൈയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് ഇക്കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിന് വലിയ പ്രാധാന്യമുണ്ടെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ യൂറോപ്യൻ നേതാക്കളും പങ്കിടുന്നത്. കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ ഇന്ത്യ വിദേശകാര്യ രംഗത്ത് നേടിയ മേൽക്കൈയുടെ മുൻനിര പോരാളിയായി മുൻ നയതന്ത്ര ഉദ്യോഗസ്ഥൻ കൂടിയായ ജയശങ്കർ എന്ന മന്ത്രിയിൽ നിന്നും രാഷ്ട്രീയത്തിലുപരിയായ പ്രശ്നപരിഹാര ഫോർമുല ഉരുത്തിരിയുമോ എന്നതാണ് ലോകത്തിന്റെ നോട്ടം. ബ്രിട്ടനിലും അയർലൻഡിലും ആയി ചുരുങ്ങുന്ന സന്ദർശനം ഇപ്പോൾ യൂറോപ്യൻ സമാധാനത്തിന് ഇന്ത്യക്ക് എന്ത് നൽകാനാകും എന്ന ചോദ്യത്തിലൂടെ ലോക ശ്രദ്ധ നേടുകയാണ്. കഴിഞ്ഞ പത്ത് വർഷമായി ലോകത്തെ മിക്ക നേതാക്കളുമായി കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചിട്ടുള്ള ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് ഒരു മുഖപരിചയത്തിന്റെ ആവശ്യമില്ലാതെ ചർച്ചകളിലൂടെ ആഴത്തിലേക്ക് കടക്കാം. ഇത് വലിയൊരു മേൽക്കൈ തന്നെയാണ്. ഇന്ത്യയിൽ തുടർഭരണം ലഭിക്കുന്ന സർക്കാരിലെ മുൻനിരക്കാരൻ എന്ന ഇമേജും ജയശങ്കറിന് തുണയാകും.
അതിനിടെ ജയശങ്കറും ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ലാമി ഡേവിഡും കൂടിക്കാണുമ്പോൾ മലയാളികൾക്ക് എന്ത് കാര്യമെന്ന ചോദ്യവും ഉയരേണ്ടതാണ്. കാരണം കഴിഞ്ഞ പതിനാല് തവണ കൂടിക്കാഴ്ച നടത്തിയിട്ടും ഇന്ത്യയിൽ നിന്നും നേട്ടമെടുക്കാനുള്ള ബ്രിട്ടന്റെ ഗൂഢതന്ത്രം തിരിച്ചറിഞ്ഞാണ് ജയശങ്കറും ടീമും ബ്രിട്ടനിലെ വിവിധ സർക്കാരുകളുമായിട്ടുള്ള കൂടിക്കാഴ്ചകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലെത്തിയത്. ഇക്കാര്യത്തിൽ ഏറെ മയപ്പെട്ട നിലപാട് സ്വീകരിച്ച ബോറിസ് ജോൺസന്റെ നീക്കത്തിലൂടെയാണ് ഇപ്പോൾ പതിനായിരക്കണക്കിന് മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർക്ക് യു കെയിൽ എത്താൻ അവസരം ലഭിച്ചത്. സ്റ്റുഡന്റ് വിസയിലും കെയർ വിസ ഉൾപ്പെടെയുള്ള വർക്ക് വിസ അപേക്ഷകളിലും ഒക്കെ തന്നെ ഇന്ത്യൻ അപേക്ഷകർക്ക് മുൻഗണന ലഭിച്ചത് തിരികെ ബ്രിട്ടന് ലഭിക്കേണ്ട അനേകം കോടികളുടെ കച്ചവട കരാർ എന്ന കണ്ണിലൂടെയായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തുറന്ന കരാറിലേക്ക് എത്തുമെന്ന സൂചനകൾ പുറത്തു വരവെയാണ് ബോറിസ് പുറത്തേക്ക് തെറിച്ചത്. തുടർന്ന് അധികാരത്തിലെത്തിയ ഋഷി സുനാക്കിന് രാഷ്ട്രീയ വിഷയങ്ങളിൽ കാലുറപ്പിച്ച ശേഷം ഇന്ത്യയുമായുള്ള കരാറിൽ എത്താമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോഴും കുടിയേറ്റം യു കെയിൽ ചൂടൻ തെരഞ്ഞെടുപ്പ് വിഷയമായി മാറിക്കഴിഞ്ഞിരുന്നു. ഇതോടെ തിരഞ്ഞെടുപ്പ് മുഖ്യം എന്ന നിലയിലായതോടെ ടോറികൾ കടുത്ത കുടിയേറ്റ വിരുദ്ധ നീക്കങ്ങളിലേക്ക് എത്തിച്ചേർന്നു. ഇത് ബ്രിട്ടന്റെ ആഭ്യന്തര കാര്യമാണെങ്കിലും മലയാളികളടക്കമുള്ള ഇന്ത്യക്കാരുടെ വഴി അടഞ്ഞത് ഇന്ത്യക്ക് അത്ര പിടിച്ചില്ല എന്നതാണ് പിന്നീടുള്ള വ്യാപാര കരാർ ചർച്ചകളിൽ നിങ്ങൾ കുടിയേറ്റ കാര്യത്തിൽ ഇന്ത്യക്ക് എന്ത് നൽകുമെന്ന മുടന്തൻ ചോദ്യം ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉയർന്നതും. ഇപ്പോൾ പതിനഞ്ച് വട്ടമായിട്ടും ചർച്ചകളിൽ മുൻപോട്ട് പോകാനാകാത്തതും ഇന്ത്യക്ക് മാത്രമായി ബ്രിട്ടൻ ഒരു കുടിയേറ്റ നയം രൂപീകരിക്കാനാകില്ല എന്ന് ജയശങ്കറിനും പക്ഷത്തിനും നന്നായി അറിയാമെങ്കിലും നേട്ടം ബ്രിട്ടന് മാത്രം മതിയെന്ന നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല എന്നതാണ് ഇന്ത്യയുടെ പിടിവാശി. ചുരുക്കി പറയുകയാണെങ്കിൽ പഴയ ഇന്ത്യയല്ല ഇത്. കളിക്കാൻ നിൽക്കുമ്പോൾ ഒരുപാട് ആലോചിച്ച് വേണം. അപ്പോൾ പുതിയ വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.